കേരള സോഷ്യലിസ്റ്റ് എംപ്ലോയീസ് PF action സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കലക്ട്രേറ്റിന് മുന്നിൽ കുടുംബ സദസ്സ് സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുതിർന്ന പൗരന്മാരോടും PF പെൻഷൻകാരോടും ക്ഷേമ പെൻഷൻകാരോടും കാണിക്കുന്ന ക്രൂരത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന കുടുംബ സദസ്സ് സംസ്ഥാന ചെയർമാൻ കൊറ്റ്യാൽ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്രം പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. AK Bhaskaran Nambiar, Muhammad Thana, advocate Devadas Thalap, VV Chandran master, Imtiaz, KK Kunhikannan, P Jayaprakashan തുടങ്ങിയവർ സംസാരിച്ചു.
അത് 72-ന് ശേഷം ഏത് സ്ഥാപനത്തിൽ ആര് ജോലി ചെയ്യുന്നുണ്ടോ അവരിതെല്ലാം ഈ ഫാമിലി ഇൻഷൂർ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫാമിലി ഇൻഷൂർ പിടിക്കുമ്പോൾ ആ ഫാമിലി ഇൻഷൂറിന്റെ സംഖ്യ നമ്മുടെ മരണാനന്തരം നമ്മുടെ അവകാശികൾക്കാണ് ആ പൈസ കിട്ടുക. അത് ഇന്നിപ്പോൾ നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു പിന്നെ തൊഴിലാളി മരിച്ചു കഴിഞ്ഞാൽ അവരുടെ അവകാശിക്ക് ഏകദേശം 1 ലക്ഷം ഉറുപ്പിക, 75,000 ഉറുപ്പിക, 80,000 ഉറുപ്പിക, 1,17,000 ഉറുപ്പിക, അങ്ങനെ അതിന്റെ ശമ്പളത്തിന്റെ അല്ല, അവർ ജോലി ചെയ്തതിന്റെ വർഷത്തെ ശരാശരിയാക്കി ആണ് ആ പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.